ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റവും അടുത്ത് പോയി നിന്ന് കയ്യിലൊരു പൊതി കൊടുത്തതും തൊട്ടടുത്തൊരു ചാക്കിലെന്തോ കൊടുത്തതും ഒരു സഞ്ചി നിറച്ചെന്തോ സാധനം കൊണ്ടുവച്ചത് ആർക്കായിരുന്നു എന്ന് താങ്കൾ കണ്ടായിരുന്നോ?
ശരി
താങ്കൾ ഒരു ചോദ്യം ചോദിക്കില്ല. രണ്ടാമത്, കയ്യിൽ രണ്ട് പൊതി കൊടുത്തതും തൊട്ടു പുറകെ മറ്റൊരു വലിയ സഞ്ചി നിറച്ച് സാധനം കൊടുത്തതും മറ്റാർക്കാന്ന് താങ്കൾ മനസ്സിലായോ? താങ്കൾ പറയില്ല, ഞാൻ പറയാം. ഒന്ന്, കേരളത്തിലെ ബി കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് സോണിയാഗാന്ധിക്കാ. രണ്ട്, എൽ ഡി യു ഡി എഫിന്റെ കേരളത്തിന്റെ കൺവീനർ അടൂർ പ്രകാശനാണ്. ഇതൊന്നും ഒരു മാധ്യമങ്ങളും കാണില്ല. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങൾ എന്താണെന്നൊക്കെ വരും ദിവസങ്ങളിൽ വരും.
ശരി അനൂപ്, ശരി, V R Anoop V R അനൂപ് ഈ കോൺഗ്രസ് നേതാക്കൾക്ക് കിഴി കിഴിയാക്കി കൊടുത്തോ വല്ലതും?
ആരൊക്കെയാണ് ഗൂഢാലോചന എന്നുള്ളത് വരും. രണ്ട്, എന്തുകൊണ്ട് ഒറ്റ മിനിറ്റ്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്നോട് മാത്രമേ ഉപചോദ്യം ചോദിക്കുക. എനിക്ക് സ- സ- സന്തോഷവും സ്നേഹമുള്ളൂ, കാരണം എനിക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഈ കോൺഗ്രസ് നേതാക്കൾക്ക് സോണിയാഗാന്ധിക്കും അടൂർ പ്രകാശിനുമൊക്കെ എന്തെങ്കിലും കിഴി കൊടുത്തിട്ടുണ്ടോ ശ്രീ വി ആർ അനൂപ്?
മറ്റുള്ളവരോട് താങ്കൾ ചോദിക്കില്ലാത്ത ഈ പ്രിവിലേജ് അവിടെ നിൽക്കട്ടെ. ഒറ്റ കാര്യം,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ അരുൺകുമാർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം, ഈ ഉദ്യോഗസ്ഥരിൽ പലരും, ഈ ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥരിൽ പലരും I N U സിക്കാരാണെന്ന് അരുൺകുമാർ പറയുന്നുണ്ട്.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
എന്താണ് അതിന് മറുപടി?
അജിംസെ, ഒരു ചർച്ചയിൽ ആ ചർച്ചയിലെ വിഷയത്തിൽ ഊന്നി പരസ്പര ബഹുമാനത്തോടെ സംസാരിക്കാനാണ് പ്രാഥമികമായി ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവിടെ അരുൺകുമാർ എന്ത് അസംബന്ധമാണ് അദ്ദേഹം പറയുന്നത്? സോണിയാഗാന്ധിക്ക് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പണക്കിഴി കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സമനില തെറ്റിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ എത്ര മാന്യമായി സഹിഷ്ണുതയോടെ പ്രതികരിക്കാൻ ശ്രമിച്ചാലും ഇത്തരം പച്ച കള്ളങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ സ്വന്തം പാർട്ടിയുടെ ഭരണത്തിന്റെ പരാജയം മറയ്ക്കാൻ വേണ്ടി അദ്ദേഹം പറയാണ്. അദ്ദേഹം എന്താ പറയുന്നത്? ഇവിടെ രണ്ട് തരത്തിലാണ് ഈ ഗവൺമെന്റിന്റെ പരാജയം എന്നേ. ഒന്ന്, ഈ അടിച്ചുമാറ്റൽ നടക്കുമ്പോഴൊക്കെ ദേവസ്വം ബോർഡ് അവിടെ കയ്യും കെട്ടി നോക്കിയിരിക്കുക, കയ്യും കെട്ടി നോക്കിയിരിക്കുക. പിന്നെ സംസ്ഥാനത്തെ എന്നല്ല, സൗത്ത് ഇന്ത്യയിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നിൽ നിന്ന് ഇത്തരം കളവ് പോയിട്ടും ഇവിടെ നിന്ന് ഇത്തരം സാധനങ്ങൾ ക്ഷേത്രത്തിലെ വിശ്വാസികൾ പാവനം എന്ന് കരുതുന്ന വസ്തു പ്രദർശന വസ്തുവാക്കി നാട് നീളെ ടിക്കറ്റ് വെച്ച് വിൽപ്പന നടത്തുമ്പോഴും ഇവിടുത്തെ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഉണ്ണാക്കമറന്ന് അറിഞ്ഞിട്ടില്ലെന്നേ. ആരുടെ പരാജയ? ദേവസ്വം വകുപ്പിന്റെ പരാജയവും ആഭ്യന്തര വകുപ്പിന്റെ പരാജയവും അല്ലേ? എന്നിട്ട് ഇവിടെ വന്നിരുന്ന് പച്ച കള്ളം പറയാ സോണിയാഗാന്ധിക്ക് ഇവിടെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി പണക്കിഴി കൊടുത്തു എന്ന്. നിങ്ങൾ ഈ ഈ മാതിരി ഒരു ചർച്ചയുടെ മെറിറ്റ് കളയുന്ന രീതിയിൽ എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത്? എന്തേ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അരുൺകുമാർ ഇത് പറയുന്നത്? അരുൺകുമാർ അരുൺകുമാറിന്റെ സർക്കാരിന്റെ പരാജയ, പിണറായി വിജയന്റെ പരാജയ, ആഭ്യന്തര വകുപ്പിന്റെ പരാജയ. താങ്കൾ അത് നൂറ് വട്ടം ആയിരം വട്ടം വന്നിരുന്ന് പച്ച നുണ പറഞ്ഞാലും അത് മാച്ചു കളയാൻ പറ്റില്ലെന്നേ.
അജിംസ ഒരു മിനിറ്റ്, അജിംസ ഒരു മിനിറ്റ്.
നിങ്ങളുടെ
ആ എന്താണ് അരുൺകുമാർ?
ദേവസ്വം ദേവസ്വം
അരുൺകുമാർ ഒരു ഒരു നിമിഷം അനൂപ്, ഒന്ന് പറയണം ഒന്ന് പറയണം എന്താണ് അരുൺകുമാർ പ്രശ്നം?
അല്ല, ഞാൻ ഒരു പൊതി കൊടുത്തു എന്നാ ഞാൻ പറഞ്ഞത്. പണക്കിഴി, ആ പൊതിയിൽ എന്താണെന്ന് എനിക്ക് ഊഹിച്ചറിയാൻ പറ്റില്ല. അത് കോൺഗ്രസ് പ്രതിനിധി തന്നെയാണ് പണക്കിഴി എന്നാക്കിയത്.
ദുസൂചനയാണ്. അല്ല, ദുസൂചനയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്.
അജിംസ് ഇപ്പോഴും നിങ്ങളുടെ ആർക്കൈവിൽ ഈ പടങ്ങളൊക്കെ ഉണ്ട്.
ദുസൂചനയാണ്.
ഇതൊന്നും
അല്ല, അത് ദുസൂചനയാണ്. പൊതി കൊടുത്തു എന്ന് പറയുന്നത് ദുസൂചനയാണ്.
ഈ ഒരു ഒരു തരത്തിലും നിങ്ങളുടെ ആർക്കൈവിലുള്ള പടം കാണിക്കാൻ നിങ്ങൾ തയ്യാറാവില്ല.
അങ്ങനെയാണെങ്കിൽ കട കടകംപള്ളിയുടെ ഒപ്പവും കടകംപള്ളിയുടെ ഒപ്പവും
ഇതൊക്കെ
ഒരു
പത്മകുമാറിന്റെ ഒപ്പവും ഒക്കെ ഉള്ള ഫോട്ടോ വന്നിട്ടുണ്ട്.
പൊതുസമൂഹത്തിലുള്ള ആ പടം കൃത്യമായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മൾ ദുസൂചന പറയേണ്ട ആവശ്യമില്ലല്ലോ അരുൺകുമാർ.
ഒരു ചർച്ചക്കിടയിൽ സോണിയാഗാന്ധി പോലെ
അല്ല, പൊതി കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിരുന്നോ മറ്റാർക്കെങ്കിലും? ഒരു ആംബുലൻസ് മുഖ്യമന്ത്രിക്ക് കൈമാറിയതാണെന്ന് നിങ്ങൾ വിവാദമാക്കിയത്.
ശരി, ഇല്ല ഇല്ല, ഞാൻ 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 കണ്ടില്ല. എന്തായാലും ഒരുപാട് ഫോട്ടോകൾ വന്നിട്ടുണ്ട്.
കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവിന് കൊടുത്തത് കൃത്യമായി ഞാൻ ആധികാരികമായിട്ട് തന്നെയാണ് പറഞ്ഞത്.
അതൊക്കെ അതൊക്കെ എന്തോ ദുസ്സൂചനയായിട്ട് പറയണ്ട. ശരി ശരി അനൂപ്, എൻ്റെ മറ്റൊരു ചോദ്യം, അരുൺകുമാർ ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട പ്രശ്നം I N D സിക്കാരാണ് ഉദ്യോഗസ്ഥർ എന്നുള്ളതാണ്.
താങ്കൾക്ക് എങ്ങനെ പറയാൻ പറ്റും
I N
ഈ
ദുസൂചനയാന്ന്?
D സിക്കാരാണ്. അപ്പോൾ ഗൂഢാലോചന അങ്ങോട്ട് കണക്ട് ചെയ്യാൻ വേണമെങ്കിൽ.
അതെ, ഒരു കാര്യം അജിംസ, ഒരു കാര്യം ഞാൻ പറയാം.
ഏ ചിത്രം ഞാൻ കാണിക്കാം. ഞങ്ങൾ നമ്മൾ രണ്ട് രണ്ട് സ്ഥലത്ത് ഇരിക്കുന്നതുകൊണ്ടാണ്.
അല്ല
ഓക്കെ ഓക്കെ
അല്ല, ഇവിടെ ഇടതുപക്ഷം സി പി എം അടക്കം ബഹുമാനിക്കുന്ന സോണിയാഗാന്ധിയെ പോലെ ഒരു ഉന്നത വ്യക്തിത്വത്തെ കുറിച്ച് ദുസ്സൂചന കൂടി പറയാണ്. ആർക്കോ പൊതി കൊടുത്തു എന്നൊക്കെ ഈ കളവ് മുതൽ പങ്ക് ചർച്ചയിൽ പറയാണെന്നേ.
എന്നാ ഈ പൊതിയിൽ എന്താന്ന് കൂടെ പറ.
ഇതൊന്നും അനുവദിക്കാൻ കഴിയില്ല.
ആ അനൂപ് അനൂപ് അരുൺ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. സോണിയാഗാന്ധിക്ക് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തോ കൈമാറുന്നൊരു ഫോട്ടോ.
അല്ല, പല ചടങ്ങുകളിൽ ഉപഹാരങ്ങൾ കൊടുക്കുന്നത് ഇത് ഇതുമായിട്ട് ഇതൊക്കെ ഈ ശബരിമലയിലെ കളവ് മുതൽ പങ്കുവെക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ച പറയുമ്പോ പൊതി കൊടു
ആ സമ്മതിച്ചല്ലോ, പല ഘട്ടങ്ങളിലും ഉപഹാരം ഉണ്ടെന്ന് മനസ്സിലായല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉപഹാരം എന്താന്ന് മനസ്സിലായല്ലോ, സമ്മതിച്ചല്ലോ, അത് മതി.
അല്ല അല്ല
ആദ്യം താങ്കൾ ഞാനെന്തോ കളവ് പറയാണെന്നാ പറഞ്ഞത്.
അത് പൊതിയൊന്നല്ല, ഒരു മൊമെന്റോയാണ് അരുൺകുമാർ.
അല്ല
അങ്ങനെ ഞാൻ കാണുന്നത്, മൊമെന്റോ ആയിട്ടാണ് കാണുന്നത്.
പക്ഷെ അതിന്റെ താഴെ രണ്ട് പൊതിയുണ്ട്.
അരുൺകുമാറെ, ഇവിടെ കള
അതിന്റെ താഴെ രണ്ട് പൊതികൾ ഇരിക്കുന്നു.
ആ
മൊമെന്റോ ഒന്നുമല്ല, അതിന്റെ താഴെ ചാക്കിലും സഞ്ചിയിലും ഓരോ പൊതികൾ ഇരിക്കുന്നുണ്ട്.
ആ
സൂക്ഷിച്ചു നോക്ക്. ഒരാഴ്ചയായിട്ട് പൊതുസമൂഹത്തിലുള്ള ഫോട്ടോ താങ്കൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ എന്തു പറയാനാ?
എന്നാ
ശരി,
അല്ല, അരുൺകുമാർ പറയും, പൊതിയിലെന്താ? ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് എന്തിനെ കുറിച്ചാ? ശബരിമലയിലെ സ്വർണ്ണ കളവ്.
ഞാൻ അയച്ചു തരാം താങ്കൾക്ക് ഈ പടം. കയ്യിൽ രണ്ട് ഒരു പൊതി കൊടുക്കുന്നു, താഴെ ഒരു സഞ്ചിയിൽ എന്തോ ഉണ്ട്, ഒരു ചാക്കിലും എന്തോ ഉണ്ട്.
അല്ല, എന്തിനെ കുറിച്ചാ ചർച്ച?
അല്ല, ഇതൊന്നും നിഷ പൊതുസമൂഹത്തിലുള്ളതല്ല.
അരുൺകുമാർ പറയും,
ഞാനിപ്പോ ഇതിൽ എന്താ ഇന്നതാന്നൊന്നും പറഞ്ഞില്ല.
അല്ല, അരുൺ എന്താ പറയുന്നത്? അതിൽ സ്വർണം സ്വർണം പൊതിയാക്കി സോണിയാഗാന്ധിക്ക് കൊടുത്തു എന്നാണോ അരുൺകുമാർ പറയുന്നത്?
താങ്കളാണ് പടക്കിഴിന്ന് ഉപയോഗിച്ചത്. ഞാൻ പറഞ്ഞത് ഇത്രയധികം ബന്ധമുള്ള ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് മാത്രമേ ഞാൻ സൂചിപ്പിച്ചുള്ളൂ.
അല്ല അരുൺകുമാർ, what's your point Arunkumar? ആ സ്വർണം മുഴുവൻ ചാക്കിലാക്കി സോണിയാഗാന്ധിക്ക് കൊടുത്തു എന്നാണോ?
പടം ഉയർത്തിക്കാണിച്ച് ആ എന്താണ് അരുൺകുമാർ പറയുന്നത്?
ഞാൻ ഞാൻ പറഞ്ഞത് ഇത്രയധികം ബന്ധമുള്ളയാളാണ്,
എന്താ അരുൺകുമാർ പറയുന്നത്? പറയാ
സോ
ഒന്നും കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല,
അതൊക്കെ നിങ്ങൾ തന്നെ പറയുന്നത്.
ഓക്കെ,
കാരണം ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രൂപത്തിൽ താങ്കൾ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങളുടെ ചോദ്യത്തിൽ ഇത് ഉൾപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇത്രയധികം ബന്ധമുള്ളയാളാണ് എന്നതാണ് ഞാൻ പറഞ്ഞത്.
ശരി ശരി. അപ്പൊ അപ്പൊ ഇനി ഇനി സ്വർണം പോയത് എന്താണെന്ന് കൂടി നമ്മൾ പ്രതിപക്ഷത്തോട് ചോദിക്കാം അല്ല അരുൺകുമാർ?
ആ നിപ്പ് വേണ്ടേ? സോണിയാഗാന്ധിയുടെ ഉണ്ണികൃഷ്ണന്റെ നിപ്പ് വേണ്ടേ?
സ്വർണം പോയത് എങ്ങനെയാണെന്ന് ഇനി അവരോട് ചോദിക്കണം.
അല്ല അരുൺ,
അത് അന്വേഷിക്കട്ടെ, അത് അന്വേഷിക്കട്ടെ. ഇത് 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 യു ഡി എഫിന്റെ കൺവീനർ, യു ഡി എഫിന്റെ കൺവീനർ, യു ഡി എഫിന്റെ കൺവീനർ ഇതേ പാന്റും സൂട്ടൊക്കെ ഇട്ട് നല്ല ഗംഭീരമായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ട് പൊതിയ ഒരുമിച്ച് കൊടുക്കണത് എന്താണെന്ന് എനിക്കറിയില്ല, കണ്ടെത്തട്ടെ, അന്വേഷണ ഏജൻസി കണ്ടെത്തട്ടെ.
എനിക്ക് മതിയായ സമയം. അല്ല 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 അല്ല, ഇവിടെ ശബരിമലയിൽ നിന്ന് സ്വർണ്ണ കവർച്ച
നോക്ക്, ഈ പാൻറ്റിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ യു ഡി എഫിന്റെ കൺവീനർ ആണെന്ന്.
ആ ഒരു ഒരു ബാഗാണ് വാങ്ങുന്നത് അനൂപ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊണ്ടുവന്ന് കവർ കൊടുക്കാൻ പാകത്തിന് അത്ര ബന്ധമുള്ള ആളാണ്, അത്രേ ഉള്ളൂ.
അനൂപ് ഒരു ബാഗോ എന്തോ വാങ്ങുന്നത്, കിറ്റ് കൊടുക്കുന്ന പോലെ തോന്നുന്നത്.
അല്ല അല്ല, ഞാൻ വരാനേ. ഇവിടെ ശബരിമല
ഉം ഇനിയിപ്പോ ഓണത്തിന് കൊടുത്ത കിറ്റാന്ന് പറഞ്ഞാൽ മതി.
ശരി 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 ശരി. അങ്ങനെ രണ്ട് ചിത്രങ്ങളുണ്ട്. അനൂപ് പൂർത്തിയാക്കൂ, നിങ്ങൾക്ക് സമയം തീരാറായി.
അജിംസെ, ശബരിമലയിൽ നിന്ന് നടന്ന സ്വർണ്ണ കവർച്ച ചെയ്ത ഒരു വ്യക്തിയെ കുറിച്ചുള്ള ചർച്ചയിൽ കവർച്ച നടന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അരുൺകുമാർ ദുരുദ്ദേശപരമായി ആ പൊതിയൊക്കെ കൊടുത്തത് ആർക്കാണെന്ന് പറഞ്ഞത്. ആ സംസാരം വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നേ.
ശരി.
ഇവിടെ സ്വന്തം സ്വന്തം ഭരണ പരാജയം മറച്ചു വെക്കാൻ വേണ്ടി, സ്വന്തം ഗവൺമെന്റിന്റെ രണ്ട് വകുപ്പുകളുടെ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടി മാനസിക പാലം പോലെ തെറ്റി അസംബന്ധം വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് സി പി എമ്മിന്റെ പ്രതിനിധി എത്തി. ഇവിടെ ആളുകൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക.
ശരി
ശബരിമലയിലെ സ്വർണം ഈ
അല്ല, ഇത്രയും നല്ല തെളിവ് തന്നിട്ട് അസംബന്ധമായെങ്കിൽ ഞാൻ നമിക്കുന്നു, അത്രേ ഉള്ളൂ.
ശരി ശരി ശരി.